മഴവിൽ ചോദ്യം part three.
മഴവിൽ ചോദ്യം part three. എന്റെ കേരളം.
എന്റെ കേരളം. ഇത് L S S U S എസിനും ഉപകാരപ്പെടുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
കേരള സംസ്ഥാനം രൂപീകൃതമായത് എപ്പോഴാണ്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്.
കേരള സംസ്ഥാനം രൂപം കൊള്ളുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം?
അഞ്ച്.
അഞ്ചെണ്ണം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ അയൽ സംസ്ഥാനം ഏതാണ്?
തമിഴ്നാട്. കർണാടക.
കേരളത്തിന്റെ വടക്കേ അറ്റം ആ കർണാടക. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക്? ഏറനാട്, മലപ്പുറം ജില്ല.
കർണാടക.
കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് അറിയോ?
മല്ലപ്പള്ളി.
കോഴിക്കോടാണ് ജനസംഖ്യ കൂടിയ താലൂക്ക്. കുറഞ്ഞ താലൂക്കാണ് ഏത്?
കോഴിക്കോട്. മല്ലപ്പള്ളി, പത്തനംതിട്ട.
മല്ലപ്പള്ളി, പത്തനംതിട്ട. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ് വേദു?
കേരളത്തിന്റെ അല്ലേ?
ഔദ്യോഗിക മൃഗം.
ആന.
ആ പൈതൃക മൃഗം എന്ന് ചോദിച്ചാലും ഏതാ പറയാ?
ആന.
ആന.
ആന. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി?
മലമുഴക്കി വേഴാമ്പൽ.
വേഴാമ്പൽ.
കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം?
കണിക്കൊന്ന.
കണിക്കൊന്ന.
കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം?
അയല.
ഐ കരിമീനല്ലേ?
ആ ഓ, അത് ഇന്ത്യയുടെയാണ്. കരിമീൻ.
കരിമീൻ. ഇന്ത്യയിൽ സ്ത്രീ പുരുഷ അനുപാതം കൂടിയ സംസ്ഥാനം ഏതാണ്?
കേരളം.
കേരളം. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം?
ഇരുപത്തിനാലല്ലേ?
പതിനാല് പതിനാല്.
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 ഇന്ത്യയിൽ സാക്ഷരത കൂടിയ സംസ്ഥാനം?
കേരളം.
ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനമോ?
കേരളം.
കേരളം. കേരളത്തിലെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്?
തെക്കേ
തെക്കേ അറ്റം.
തമിഴ്നാട്.
വടക്ക് പറഞ്ഞ കേരളത്തിന്റെ മുകൾ ഭാഗം, തെക്ക് പറഞ്ഞ താഴ്ഭാഗം.
താഴ്ഭാഗം.
അപ്പൊ ഏതാ വരിക?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്നതും എവിടെയാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം. മിൽമയുടെ ആസ്ഥാനം എവിടെയാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്?
ശ്രീകാര്യം തിരുവനന്തപുരം.
ശ്രീകാര്യം, തിരുവനന്തപുരം.
തിരുവനന്തപുരം. കേരളത്തിലെ ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
നെയ്യാർ.
നെയ്യാർ ഡാം.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ഏതമ്പലം?
മണ്ണാറശാല.
ആറ്റുകാൽ ദേവി ക്ഷേത്രമാണ് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്. അതും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കേരളത്തിലെ കശുവണ്ടി വ്യവസായം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്ന ജില്ല?
ആനക്കയാണ്.
കൊല്ലത്താണ് കേട്ടോ.
കൊല്ലം.
ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി?
ഇന്ത്യയിലെ ആദ്യത്തെ തെന്മല.
തെന്മല, കൊല്ലം. ശാസ്താംകോട്ട ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല?
കൊല്ലം.
കൊല്ലം. ചുറ്റമ്പലമില്ലാത്ത കേരളത്തിലെ ക്ഷേത്രം? ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം.
ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത്?
തിരുവനന്തപുരം.
പത്തനംതിട്ട.
അപ്പോൾ ഇന്നത്തെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ പോലെയാണ്. അപ്പോൾ പറ്റുന്നവരിത് താഴെ കമൻറ്റ് ചെയ്യുക. പടയണി എന്ന കലാരൂപം ഏത് ജില്ലയിലാണ് രൂപം കൊണ്ടത്? ചോദ്യം ഒന്നുകൂടി ഒന്നുകൂടി ആവർത്തിക്കുന്നു. പടയണി എന്ന കലാരൂപം ഏത് ജില്ലയിലാണ് രൂപം കൊണ്ടത്? ഇതിൻ്റെ ഉത്തരവുമായി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Thanks for watching.